നമസ്കാരം. Russia Ukraine യുദ്ധം മുറുകുന്നതിനിടെ റഷ്യൻ തലസ്ഥാനമായ മോസ്‌ക്കോയിലേക്ക് ശക്തമായ ഡ്രോൺ ആക്രമണം നടത്തി യുക്രൈൻ. നിരവധി ഡ്രോണുകളാണ് തലസ്ഥാനത്തെ ലക്ഷ്യമാക്കി എത്തിയത് എന്നാണ് മോസ്കോ മേയർ തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇവയെല്ലാം തന്നെ റഷ്യയുടെ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് തകർക്കുകയായിരുന്നു. യുക്രൈൻ റഷ്യ യുദ്ധം ആരംഭിച്ച് രണ്ട് വർഷമാകുമ്പോൾ ഏറ്റവും ശക്തമായ ഒരാക്രമണം തന്നെയാണ് ഇപ്പോൾ യുക്രൈൻ റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലേക്ക് നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മാസവും രണ്ട് ഡ്രോണുകൾ മോസ്കോയിലേക്ക് യുക്രൈൻ അയച്ചിരുന്നു. എന്നാൽ അവയെല്ലാം തന്നെ റഷ്യയുടെ പ്രതിരോധ സംവിധാനം തകർക്കുകയായിരുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി യുക്രൈൻ അവരുടെ വ്യോമസേനയുടെ ആക്രമണം റഷ്യയിൽ കൂടുതൽ ശക്തമാക്കാനുള്ള നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മെയ്യിലാണ് ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണം നടന്നത്. എന്നാൽ അന്നും ആളപായമുണ്ടായതായി റിപ്പോർട്ടില്ലായിരുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, റഷ്യ അവരുടെ പല പ്രധാനപ്പെട്ട കാര്യങ്ങൾ ജനങ്ങളോട് അറിയിക്കാറില്ല എന്നുള്ളതാണ്. കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തെ സംബന്ധിച്ച് ഇരുമ്പുമറ എന്നറിയപ്പെടുന്ന രാജ്യങ്ങളിൽ പെടുന്നതാണ് റഷ്യ. അതുകൊണ്ട് തന്നെ ഡ്രോൺ ആക്രമണങ്ങൾ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ പലപ്പോഴും ഇവർ പുറത്തുവിടാറില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇപ്പോഴാണ് ഏറ്റവും ശക്തമായ തോതിലുള്ള പോരാട്ടം നടക്കുന്നത്. ആദ്യം റഷ്യക്കായിരുന്നു മേൽക്കൈയെങ്കിലും ഇപ്പോൾ യുക്രൈനും അതിശക്തമായ രീതിയിൽ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്. റഷ്യയിലെ ചില മേഖലകൾ തന്നെ യുക്രൈൻ കൈയടക്കിയിട്ടുണ്ടായിരുന്നു. ചില ഗ്രാമങ്ങൾ അവയുടെ നിയന്ത്രണമെല്ലാം തന്നെ യുക്രൈൻ്റെ കൈവശമെത്തിയിരുന്നു. റഷ്യൻ സൈന്യം അവരുടെ വാഹനങ്ങളും ആയുധങ്ങളും എല്ലാം കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട പാലങ്ങളൊക്കെ തന്നെ, തന്ത്രപ്രധാനമായ പാലങ്ങളൊക്കെ തന്നെ ഇതിനോടകം യുക്രൈൻ തകർത്തിരുന്നു. ഇതൊക്കെ തന്നെ റഷ്യയെ സംബന്ധിച്ച് അങ്ങേയറ്റം തിരിച്ചടി നൽകുന്ന കാര്യങ്ങളാണ്. റഷ്യ പോലുള്ളൊരു വൻ ശക്തിയെ സംബന്ധിച്ച് യുക്രൈനെ പോലെ താരതമ്യേന ചെറിയ ഒരു രാജ്യത്തോട് ഏറ്റുമുട്ടിയിട്ട് രണ്ട് വർഷമായിട്ടും വിജയം കാണാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് അങ്ങേയറ്റം നാണക്കേടായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ റഷ്യയെ സംബന്ധിച്ച് അവർക്ക് ഒരുപാട് പരിമിതികളുണ്ട്. ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും അധികം ആണവായുധങ്ങൾ കൈവശം വെച്ചിട്ടുള്ള രാജ്യം റഷ്യയായിരിക്കും. പക്ഷേ അവയൊന്നും തന്നെ എടുത്ത് പ്രയോഗിക്കാനുള്ള സ്ഥിതി ഇപ്പോഴില്ല. അങ്ങനെ ഏതെങ്കിലും ആണവാക്രമണം നടത്തിയാൽ റഷ്യ ലോകത്തിന് മുന്നിൽ ഒറ്റപ്പെടുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ കരയുദ്ധവും നാവികസേനയും അല്ലെങ്കിൽ വ്യോമസേനയൊക്കെ ഉപയോഗിച്ചുള്ള യുദ്ധമാണ് ഇപ്പോൾ രണ്ട് രാജ്യങ്ങളും തമ്മിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും റഷ്യയുടെ തലസ്ഥാനമായ മോസ്കോയിലേക്ക് പോലും അവർക്ക് ഡ്രോൺ അയക്കാൻ കഴിഞ്ഞെങ്കിൽ യുക്രൈൻ സർവ്വ സന്നദ്ധരായി തന്നെയാണ് ഇപ്പോൾ റഷ്യയെ നേരിടാനെത്തിയിരിക്കുന്നത് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.